നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കിഴക്കുമുത്തൂർ നോയൽ ഫ്ലാറ്റിനെതിരാണ്. ഇതിലെ പോയപ്പോഴാണ് ഒരു ചേട്ടൻ ഇവിടെ ഞാവൽപ്പഴം വിൽക്കുന്നത്. അപ്പോൾ അതിന്റെ വില കാര്യങ്ങളും ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, ഇതെല്ലാം ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നല്ല വലിയ ഒരു ഞാവൽപ്പഴമാണ്. ഞാനിപ്പം ശകലം മേടിച്ച് അതിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ഇതിലെ പോകുന്നവർ ഇത് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറി മേടിക്കുക. നമ്മുടെ കിഴക്കമ്പത്തൂർ നോയൽ ഫ്ലാറ്റിന്റെ അടുത്താണ്. കിഴക്കമ്പത്തൂർ നമ്മുടെ നോയൽ ഫ്ലാറ്റിന് നേരെ എതിർവശത്താണ് ഈ ഒരു കട ഉള്ളത്. ഞാവൽപ്പഴങ്ങളിൽ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഞാവൽപ്പഴം പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഏറ്റവും മികച്ച പഴമാണ്. അതുപോലെ തന്നെ നേത്ര രോഗികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നൊരു പഴം കൂടിയാണ് ഞാവൽപ്പഴം. ചർമ്മത്തിന് പുതുമ നിലനിർത്താനും മുഖക്കുരു വരാതിരിക്കാനും ഈ ഞാവൽപ്പഴം സഹായിക്കും. ഈ ഒരു ചേട്ടനാണ് ഇവിടെ ഇത് വിൽക്കുന്നത്. ചേട്ടാ, ഇതിന് എത്ര രൂപയാണ്?
180.
180 രൂപ. ഇത് എവിടുന്ന് കൊണ്ടുവരുന്നതാണ്? ആന്ധ്രയിൽ നിന്ന്. എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല വലുപ്പമുള്ള ഇതാണ്. ഇവിടെ ഞാനിവിടെ തന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒത്തിരി പേര് വന്ന് മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ നമ്മുടെ കിഴക്കുമ്പത്തൂർ വഴി പോകുന്നവർ ഉറപ്പായിട്ടും ഇവിടുന്ന് ഞാവൽപ്പഴം മേടിക്കുക. ഞാവൽപ്പഴങ്ങളുടെ ഗുണങ്ങളെപ്പറ്റി അറിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു പഴം മേടിച്ച് കഴിക്കാതിരിക്കത്തില്ല. ദഹനത്തിന് സഹായിക്കാൻ ഈ ഞാവൽപ്പഴത്തിന് കഴിയും. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഒന്നാണ് ഞാവൽപ്പഴം. അതുപോലെ തന്നെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഞാവൽപ്പഴത്തിന് കഴിവുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയ പഴമാണ് ഞാവൽപ്പഴം. അപ്പോൾ എവിടെ കണ്ടാലും ഇത് മേടിച്ച് കഴിക്കാൻ മറക്കല്ല്. അതുപോലെ ശരീരത്തിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു പഴമാണ്.